കാലാകാലം ഇംഗിലാ വിളിച്ച് പല്ല് മുന്നിലേക്ക് കുഞ്ഞി നടക്കുന്ന സഖാവ് നിനക്കെങ്കിലും അന്ന് കയറാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് എവിടേക്കാണ് പോക്ക് വിളിച്ചു നിങ്ങൾ ഈ മണ്ഡലത്തിലൊക്കെ പൗരപ്രമുഖർ ആരാണ് വലിയ തറവാട്ടാൻ പുതുതായി വന്ന വലിയ മഴക്കാർ ഒക്കെ നിങ്ങൾ പെരുന്തൽ മണയിലേക്ക് വിളിച്ചു പെരുന്തൽമണയിൽ വിളിച്ചിട്ട് അവർക്കൊക്കെ നിങ്ങൾ വലിയ വിഭവ സമൃദ്ധമായ മട്ടൻ കുറുമട്ടൻ അല്ലേ പോയി വലിച്ചത് മീൻ അതുപോലെ തന്നെ അതൊന്നും കഴിക്കാൻ റോസ്റ്റ് ബദാം സഹാവേ ഇതൊക്കെ കേട്ട് മനസ്സിലാക്കണം നമസ്കാരം നവകേരള എന്ന പേരിൽ സർക്കാർ കാട്ടിക്കൂട്ടുന്ന ദൂർത്ത് മാമാങ്കത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി പി കെ ബഷീർ കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കം ഒരു മന്ത്രിസഭ മുഴുവൻ ജനങ്ങളെ കാണാൻ എന്ന പേരിൽ ആഡംബര ബസ്സിൽ യാത്ര പുറപ്പെട്ടിട്ട് ഇത്ര ദിവസങ്ങൾക്കിടയിലും ഏതെങ്കിലും ഒരു സാധാരണക്കാരന് മുഖ്യമന്ത്രിയുടെ അടുത്തൊന്ന് ചെല്ലാനോ നേരിൽ ഒരു പരാതി കൊടുക്കാനോ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ബഷീർ ചോദിച്ചു സാധാരണക്കാരൻ എന്നത് പോട്ടെ കാലാകാലങ്ങളായി ഇൻകുലാബ് വിളിച്ചു നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനിലാരെങ്കിലും ആ വേദിയിൽ ഒന്ന് കയറാനോ മുഖ്യമന്ത്രിയെ അടുത്തൊന്ന് കാണാനോ അവസരം ലഭിച്ചോ എന്നും ബഷീർ പരിഹാസത്തോടെ ചോദിക്കുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം മുമ്പ് കേരളം ഒട്ടാകെ ഒരു നവകേരള സദസ്സിന് വേണ്ടി കേരളത്തിന്റെ ഖജനാവിലെ പണവും അതുപോലെ തന്നെ കോറി മാഫിയയും അതുപോലെ തന്നെ ജി എസ് ടിയുടെ ഇന്റലിജൻസ് ഓഫീസർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി വ്യാപാരികളിൽ നിന്നും കച്ചവടക്കാരിൽ നിന്നും ഒക്കെ പണക്കാരിൽ നിന്നൊക്കെ പണം സ്വരൂപിച്ച് നവകേരള എന്ന പേരിൽ ഒരു മാമാങ്കം നടത്തി അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഈ അരീക്കോട് ഏർനാട് മണ്ഡലത്തിനും ഒരു മാമാങ്കം നടക്കുകയുണ്ടായി ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാവും വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള ഉള്ള ആളുകളുണ്ടാവും എന്നാൽ പാവപ്പെട്ടവന് പത്തൊമ്പത് ഇരുപത് പത്തൊമ്പത് മന്ത്രിമാർ ഒരു മുഖ്യമന്ത്രി ഇരുപത്തി ഒന്നാള് വന്നിട്ട് ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരന് ആ കേരളത്തിന്റെ എന്ന് പറയുന്ന പിണറായിന്റെ ഒരു പരാതി കൊടുക്കാനുള്ള അവസരം നിങ്ങൾക്ക് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഇവിടെ പല ആൾക്കാർ ഇവിടെ സ്റ്റേജിൽ ഒന്ന് കേറിയല്ലോ അങ്ങനെ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കമ്പനി ആയിരുന്നു സാധാരണക്കാരൻ പോട്ടെ കാലാകാലം ഇംഗ്ലാവ് വിളിച്ച് പല്ല് മുന്നിലേക്ക് ഉന്തി നടക്കുന്ന സഖാവ് നിനക്കെങ്കിലും അന്ന് കയറാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് എവിടേക്കാണ് പോക്ക് വിളിച്ചു നിങ്ങൾ ഈ മണ്ഡലത്തിലൊക്കെ പൗരപ്രമുഖർ ആരാണ് വലിയ തറവാട്ടാർ പുതുതായി വന്ന പറ്റിയ വഴക്കാർ ഒക്കെ പെരിന്തൽമണ്ണയിലേക്ക് വിളിച്ചു പെരിന്തൽമണ്ണയിൽ വിളിച്ചിട്ട് അവർക്കൊക്കെ നിങ്ങൾ വലിയ വിഭവ സമൃദ്ധമായ മട്ടൻ കുറുമ്പോ കോഴി പൊരിച്ചത് മീൻ പൊരിച്ചത് അതുപോലെ തന്നെ അതൊന്നും കഴിക്കാൻ പറ്റാത്ത റോസ്റ്റ് എടാ ഉളുപ്പുണ്ട സഹാമേ തനിക്കൊക്കെ ഇതൊക്കെ കണ്ട് കേട്ട് നിൽക്കാതിൽ മനസ്സിലാക്കണം നിങ്ങളൊന്ന് ആലോചിക്കണം ആർക്കങ്ങ് കിട്ടിയത് നിങ്ങൾ ആലോചിക്കുന്ന നമുക്ക് കേരളത്തിന്റെ ഒരു ജനകീയനായൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളം ഭരിക്കുമ്പോൾ അദ്ദേഹം ജനസമ്പർദ്ദം യു ഡി എഫ് സംഘടിപ്പിച്ചിട്ടില്ല കേരള ഗവൺമെന്റ് ഒരു ഔദ്യോഗിക കുറിപ്പ് മുഖ്യമന്ത്രി മലപ്പുറം കലക്ടറേറ്റിൽ ജനങ്ങളുടെ പരാതി സ്വീകരിക്കും എല്ലാവർക്കും നേരിട്ട് ചെല്ലാം എം എൽ എ വേണം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വേണമെന്നില്ലായിരുന്നു ലീഗിന്റെ പ്രസിഡന്റ് വേണമെന്നില്ലായിരുന്നു അവിടെ വന്നാൽ അദ്ദേഹം നിന്ന് അവസാനം രാവിലെ എട്ടര മണി മുതൽ രാത്രി പന്ത്രണ്ട് വരെ അവസാനത്തെ ആരുടെയും പരാതി സ്വീകരിച്ച് ആ പരാതിക്ക് പരിഹാരം കണ്ട മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി ഇപ്പോഴത്തെ നിങ്ങക്ക് ഏ എന്നാൻ പറ്റുമോ ഞാൻ സുരക്ഷയ്ക്ക് വേണ്ടി ക്രിമിനലായ ഡി വൈഫെ കൊണ്ടു കടന്ന് വികലാംഗരായ ആളുകളൊക്കെ തല്ലിച്ചതച്ച് അതൊക്കെ സ്വന്തം സുരക്ഷ എന്ന് പറയുന്ന ഒരു നാണം കെട്ട ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളത്തിൽ ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ വന്നു കണ്ട് സജി ചെറിയാൻ പത്തൊമ്പത് മന്ത്രിമാർ ചിട്ട് ബഷീർ എവിടെയെങ്കിലും ഉണ്ടാവും വേണമെങ്കിൽ ഇവിടെ വന്നോ പിണറായി അടുത്ത് വന്ന് ഇരുന്നേ എന്താ അയാൾ പിന്നെ സ്വർണ്ണ കെട്ടിയാണെങ്കിൽ ഈ പറഞ്ഞ ഏട്ടാ എന്താ ഞാൻ തന്നെ നിന്നുള്ളതല്ലേ എനിക്കറിയില്ലേ അയാളടുത്ത് നിന്നിട്ട് ഇതല്ല പോയി കിട്ടി അറിയാൻ അയാൾ ഇരിക്കേ എനിക്കത് വർത്തമാനം പറയാൻ പറ്റുമോ ഒരു കടലാസ് കൊടുക്കാൻ പറ്റുമോ ആ തോമസ് ചായക്കാടൻ കേരള കോൺഗ്രസ് മുപ്പത്തെട്ട് കൊല്ലം യു ഡി എഫിന് കൂടുന്ന അതേ ആ കോട്ടയത്തെ എം പി ആണ് അതേ റബ്ബർ കർഷകരുടെ വിഷയം പറഞ്ഞു ഇയാൾ അയാളെ വളരെ മോശമാക്കിയില്ലേ നിങ്ങൾ ആലോചിക്കാം ഇതുപോലൊരു നിയോജക മണ്ഡലത്തിൽ മട്ടനൂരിൽ ശൈലജ ടീച്ചർ അറുപതിനായിരം വോട്ട് വെച്ച നിയോജമണ്ഡത്തിൽ ആ ടീച്ചറ് നല്ലൊരു ക്രൗഡ് കണ്ടപ്പോ അപ്പം പ്രസംഗിച്ചപ്പോ എന്താ പറഞ്ഞത് മുഖ്യമന്ത്രി നിങ്ങളെ എം എൽ എക്ക് ഇങ്ങളെ കണ്ടപ്പോൾ കുറച്ച് സംസാരിക്കാൻ തോന്നി അപ്പം അതുവരെ എം എൽ എങ്ങളെ കാണില്ല എന്നുള്ളതാണ് അയാൾ പറഞ്ഞത് അർത്ഥം അത് മാത്രമല്ല ടീച്ചറെ ഭർത്താവുണ്ട് മാഷ് ഭാസ്കർ മാഷ് ഭാസ്കർ മാഷ് എങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പം വീടിനോട് ചോദിക്കും എങ്ങനെയാണ് നമ്മുടെ പരിപാടിയാണ് അപ്പോൾ വീടിനോടൊക്കെ പറഞ്ഞിട്ട് പിന്നെ മൈക്കിന് എന്നെ പറ്റിക്കാണ്ട് ബഷീർ ചോദിച്ചു ഞാൻ ഇതിനേക്കാളും വലുത് കണ്ടുകൊണ്ട് പറഞ്ഞാൽ എന്തായാലും അർത്ഥം അതെ നിങ്ങളത് ആലോചിച്ചു അതെ ആലോചിച്ചെ നിങ്ങളെ ആലോചിച്ചു അതെ ഒരു കോമൺ സെൻസ് ആക്കു വേണ്ടേ അതില്ല അതല്ല അതാക്കില്ല മനുഷ്യർ ഓരോരുത്തർക്ക് ഒരു ഉണ്ടാവില്ലേ ഞാനിപ്പോ യു ഡി എഫിലെ കൺവീനർ ഞാൻ ഓരോ ചെറുതാക്കാൻ പറ്റുമോ നിങ്ങളായിട്ട് നിങ്ങളെ ഓരോ നേതാക്കന്മാരാക്കുമ്പോൾ ഞാൻ നിങ്ങളായിട്ട് മോശമാക്കാൻ പറ്റും ഞാൻ ഞങ്ങൾക്ക് ഇങ്ങണ്ടെ ഞങ്ങളതിലുള്ളു പറയാനല്ലാതെ അതെ മനസ്സിലാക്കണ്ടേ ഇവിടെ നോക്കണം എന്നിട്ട് ഇവിടെ വന്നിട്ട് പ്രിയപ്പെട്ട പ്രതിഷേധങ്ങളൊന്ന് കേൾക്കണം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഞാൻ കേൾക്കട്ടെ അരീക്കോട് താലൂക്ക് ആശുപത്രിയായി ഉയർത്തി കെ എം മാണി കേരളത്തിന്റെ ധനകാര്യമന്ത്രി ശിവകുമാർ ആരോഗ്യമന്ത്രി ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി കേരളത്തിന്റെ വ്യവസായ വകുപ്പിന് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഒന്നാം തീയതി ഉച്ചക്ക് മൂന്ന് മണിക്കാണ് അരീക്കോട് താലൂക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ താലൂക്ക് ആസ്പത്രി ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവിറക്കുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയും അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പട വാണി സാറ 19 പോസ്റ്റ് ഏ ഈ പുതിയ ഡോക്ടർമാരെ അടക്കം വന്നു ഇങ്ങള് വന്നല്ലോ ഞങ്ങള് പോയി ഇങ്ങള് വന്നല്ലോ ഏറെ കൊല്ലാൻ ഇങ്ങങ്ങരെ വാട്ട്സ്ആപ്പിൽ മെസ്സേജ് കൊട് ഒരു പ്യൂൺ അവിടെ വെക്കാൻ ഇങ്ങള് കൊണ്ട് കഴിച്ചോ ഒരു പ്യൂൺ เนี่ย നിങ്ങൾ പറ ഒരു ഇല്ലാത്ത 25 കോടി എന്താ ഏ ഈ കൊല്ലങ്ങളെ പരിശുണ്ടോ എന്നിട്ട് ഇങ്ങള് ഇണ്ടാ നേരെ കേർണ ഏ ഈ കൊല്ലം പരിശുണ്ടാങ്കക്ക് ഒരു ഒരു രൂപയാണ് ചിലവക്കാകയത് കഴിച്ചൂ നിങ്ങൾക്ക ഒരു കാര്യം പറയാ എം എൽ എ പറഞ്ഞിട്ട് മൂന്ന് ഏക്കർ സ്ഥലത്ത് പൂക്കോട്ട് അവിടെയാണ് ആശുപത്രി നവീകരണം ആവശ്യം ആ ഇട്ടാ വട്ടത്തിലെ സ്ഥല സൗകര്യം ഡിപ്പാർട്ട്മെന്റ് ആണ് അതുകൊണ്ട് പൂക്കോട്ട് ചാല തന്നെ ആ ആശുപത്രി വരും അത് സംശയം പിന്നെന്താ പറഞ്ഞത് വെറ്റപ്പാറ പി എസ് സി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ആക്കി നിങ്ങളെ കാഴ്ച മാണിസാറിന്റെ ആ കാലത്ത് ഞാൻ ചെയ്ത അപ്പുറത്ത് നിൽക്കുന്ന കേരള കോൺഗ്രസിന്റെ പി എം ജോണി ഉണ്ടല്ലോ ജോണി എന്ന് പറയുമോ രണ്ടായിരത്തി പതിനഞ്ചിലല്ലേ പി എച്ച് സി എസ് സി ആക്കി കണ്ട് നാല് പുതിയ ഡോക്ടർമാരെ വെച്ച് അതാക്കിയത് അത് മാത്രമാണ് രണ്ടായിരത്തി പതിനഞ്ച് ആ ഗവൺമെന്റിന്റെ അവസാന കാലഘട്ടത്തിൽ നബാർഡിന് ആറര കോടി രൂപ ഒക്ടോബർ മാസം ആറാം തീയതി അല്ലേ ആ നബാർഡിന് അവിടെ ആറര കോടി രൂപ നിങ്ങളെ കാൽച്ച നിങ്ങള് കണ്ടോൽക്ക ആരെങ്കിലും പള്ളിയിലെ കുട്ടികൾ ഉണ്ടാക്കി അതിന്റെ തന്റെ സ്ഥാനങ്ങൾ ഏറ്റെടുക്കണ്ട അതിന് പറ്റൂലെടുക്കണം ഇവിടെ അവനാനം കൈ ബാക്കിയുള്ള കാര്യം ഏറ്റെടുക്കരുത് അറിയ ആലോചിച്ചൊക്കെ ഇവര് പറയാണ് കാര്യം നിങ്ങളെ സെൻട്രൽ റോഡ് ഫണ്ട് പതിമൂന്ന് കോടി രൂപ റോഡ് അതിന്റെ ഇവര് നിങ്ങളെ ആലോചിച്ചൊക്കെ ഇന്ത്യ ഗവൺമെന്റ് ജഗന്മാരെ നിങ്ങള് ചോദിച്ചാൽ എന്തെങ്കിലും തരുമോ അത് രാഹുൽ ഗാന്ധിക്ക് നൂറ്റി നാല്പത്തഞ്ചു കോടി രൂപ സെൻട്രൽ റോഡ് ഫണ്ട് നമുക്ക് നന്ദി അതിന്റെ ഒരു ഭാഗം എറണാട് മണ്ഡലത്തിൽ കിട്ടി എന്നിട്ട് അതിനും നിങ്ങളുടെ അവകാശികൾ ആലോചിച്ചൊക്കെ പിന്നെന്താണ് കെവർ പെരുങ്കടവ് പാലത്തിന്റെ വാപ്പ് പോലെ ആലോചിക്കെ അയാൾ പ്രസംഗിച്ചാണ് അയാൾ വീഡിയോ കേക്ക് പെരുങ്കടവ് പാലം നമ്മളെ കാട്ട് ഉമ്മൻചാണ്ടി സാറ് തറക്കല്ലിട്ട് പ്രവൃത്തി ഒരു പാലം പെരുങ്കഴിലെ കുലിയക്കാർക്കുള്ള പാലം അതിന്റെ വാപ്പി പോലെ ആര് ഞാൻ പറയുന്നില്ല സജീച്ചറിയാൻ ഞാൻ അവിടെ എവിടെയെങ്കിലും തൊന്ന കാട്ടിൽ ഒളിച്ചിട്ടുണ്ടാവും ഇത് കേക്കണം കൊടുത്തതേ ഞാൻ കേൾക്കാണല്ലോ ഇരുപത്തൊരു ഇരുപത്തൊന്ന് കോടിക്ക് കൊടുത്ത പെരുങ്കടവ് പാലോ അതുപോലെ തന്നെ ചാലിയാറുകാർ ഉണ്ടല്ലോ ഇവിടെ ഏറ്റവും ആദിവാസികൾ ഒക്കെ വന്ന ഒരു പങ്കെടുക്കണ ഏരിയ ഒരു പാലം അടൂർ പ്രകാശ് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന കാലത്തല്ലേ ആറവ് റിവർ മാനേജ് ഫണ്ട് വെച്ചുകൊണ്ട് ആറര കോടിക്ക് മുടവണ്ണക്കട ഒരു പാലം തന്ന് ഈ ടെൻഡർ കഴിഞ്ഞ് എഗ്രിമെന്റ് വെച്ചു ഇങ്ങളെ ഗവൺമെന്റ് വന്നിട്ട് തന്നെ ഫണ്ട് എടുക്കാതെ ആ കരാറുകാരൻ ആ പണി ഇട്ടറിഞ്ഞു പോയത് നിങ്ങൾ ഇങ്ങളെങ്ങനെ മടവെണ്ണക്കട പാലം ഉണ്ടോ പിന്നെങ്ങനെ ആളാണ് പിന്നെ പറഞ്ഞു ചെറുപ്പാലം പാലല്ലാത്ത കുഞ്ഞ്മ പഞ്ചായത്തിന് ചെറുപ്പാലത്ത് പാലം കൊടുത്തത് ഐക്യ ചരാജി അത് പ്രവൃത്തി നടന്നതും പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതും അതിൽ തറക്കല്ലിട്ടതും ഒക്കെ ഇബ്രായ്മ മന്ത്രിയായി പോകണം പിന്നെ എങ്കിലും ഇതിൽ അവകാശം കിട്ടുന്നത് നിങ്ങളത് ആലോചിച്ചിട്ട് ഇങ്ങനെ എല്ലാ കാര്യത്തിലും ഏത് കാര്യം വന്നാലും പിന്നെ ഏറ്റവും വലിയൊരു അത്ഭുതം വീട് നിങ്ങൾ കേൾക്കണം എന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എടവെണ്ണയിൽ ഒരു ക്യാൻസർ അസുഖം എൻ്റെ രണ്ടാമത്തെ മകൾ പതിനഞ്ചാമത്തെ വയസ്സിൽ ക്യാൻസർ അസുഖം പിടിപെട്ട് പത്തൊമ്പതാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് ഇവിടെ പറയുമ്പോൾ കഴിഞ്ഞത് ആ ആ നാലര കൊല്ലം ഞാൻ തൊണ്ണൂറ്റഞ്ച് മുതൽ ആ രണ്ടായിരത്തി വരെയുള്ള കാലഘട്ടത്തിൽ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങളും വിഷമങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഒക്കെ ദുരന്തങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചൊരു വ്യക്തി എന്ന നിരക്ക് ഞാൻ എനിക്കൊരു സ്ഥാനം കിട്ടിയപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സ്വാമിയോട് പറഞ്ഞാൽ എടവണ്ണയിൽ ഒരു ക്യാൻസർ ആശുപത്രി വേണം അന്ന് അദ്ദേഹം അന്നത്തെ ആരോഗ്യ സെക്രട്ടറി ഡോക്ടർ ലഘോവൻ ഐ എസിനെയും അന്നത്തെ ആർ സി സിയുടെ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണൻ നായരെയും അതുപോലെ തന്നെ മലബാർ ഡയറക്ടർ ഡോക്ടർ സതീഷനെയും എടവണ്ണയിലേക്ക് പറഞ്ഞയച്ച് അതൊന്ന് പരിശോധിക്കാൻ പറഞ്ഞു അങ്ങനെയാണ് ആ പ്രൊജക്ടിന് രൂപം കൊടുക്കുന്നത് എം എൽ എയുടെ ആസി വേണ്ടത് രണ്ട് കോടി രൂപയുടെ കെട്ടിടം ഉണ്ടാക്കണത് സീരിയാജി ചാരിറ്റീസ് ആണ് അവിടെ മാമോ ജില്ലാ പഞ്ചായത്തും എടവണ്ണ പഞ്ചായത്തും കൂടിയിട്ടാണ് മാമോഗ്രാം അൾട്രാസൗണ്ട് മറ്റൊരു അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നത് ഗവൺമെന്റിന്റെ ഒരു ഉറപ്പ ഫണ്ട് അതിനില്ല ഒരു അംഗീകാരം മാത്രമേ ഗവൺമെന്റ് എന്നിട്ടുള്ളൂ അയിമാണ് നിങ്ങളെ സീരിയാജി ക്യാൻസർ സെന്റർ നിങ്ങൾ ഇങ്ങനെ കുറക്കാത്തൊരു കൈജുണ്ട് ആലോചിച്ചാണ് നിങ്ങൾ നിങ്ങളെ ആലോചിച്ചോക്കെ നിങ്ങളെന്ന് ആലോചിക്കും ഇപ്പോൾ പറഞ്ഞു ഇതാണ് തള്ളെന്ന് പറഞ്ഞു എല്ലാം എല്ലിങ്ങനെ പറഞ്ഞിട്ട് അത് പറഞ്ഞ് പോലപ്പിച്ചെടുക്കുക അതിനല്ലാത്ത കുറെ അന്തം കമ്മികളി കമ്പിടിച്ച തൊള്ളിലേക്ക് നോക്കിക്കണ്ടായി കൈച്ച് ചുരുഷം ചെയ്യുക അല്ല എന്താ പറയാ ഇതൊക്കെ ഞാൻ പറഞ്ഞ ഞാൻ ഇയാളെ പ്രസംഗം ഇന്ന് ഉച്ചക്ക് ഞാനിങ്ങനെ എടുത്തെടുത്തൊക്കെ നോക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ വായിക്കുന്നുണ്ട് നോക്കി ഇതൊക്കെ വായിച്ചിട്ട് ഞാൻ പറയുമ്പോ പഠിച്ചോടെ ഇതൊക്കെ എന്ന ഞാൻ അങ്ങനെ ആലോചിച്ചു ഇവിടെ ഏത് പദ്ധതിയിലാണ് നിങ്ങള് കൊടുത്തത് പിന്നെ പറയുന്നത് വെറ്റില പാറന്ന് പാത ഏത് പാത പിന്നെ ഞാൻ ഊർഗാട്ടിക്കാരൊന്ന് കേട്ടോ മന്ത്രി പറയാണ് എവിടെ ചെറുപയൊക്കെ കുറുകെ റെഗുലേറ്റർ പിടിച്ചിന്റെ ഭരണാനുമതി ആയിക്കണ് ഒരു കടലാസ് ഒരു തുണ്ട് ഒരു പേപ്പർ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒന്നും കാണിച്ചോ ഈ പണി ഞാൻ നിർത്തിക്കോളാം അറിയാൻ കിട്ടിയത് പിന്നെ അങ്ങോട്ട് പറയല്ലേ ഓരോന്ന് അപ്പൊ ഞാൻ പറ പിന്നെ പറിക്കാരജീബോൾ ഉണ്ടല്ലോ ഓത്തിക്കാട്ടി റോഡ് നാല്പത് ലക്ഷം രൂപയ്ക്ക് റെഫർ ഇബ്രാഹിം കുഞ്ഞിന്റെ കാഴ്ച അതും പിന്നെ ഒരു മന്ത്രി പ്രഖ്യാപിക്ക പ്രസംഗിക്കാണ് സാംസ്കാരിക മന്ത്രിക്ക് രണ്ട് മന്ത്രിമാരാണ് പ്രസംഗങ്ങൾ ഒരു മന്ത്രി ഈ മണ്ഡലത്തിൽ ചെയ്ത കാര്യങ്ങളെ പറ്റി പറയുന്നത് പിന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വന്നതാണ് അത് നിങ്ങളേക്കൊന്ന് പിടിച്ച് വാങ്ങാനുള്ള ത്രാത്തി അള്ളാഹു സുബാന എനിക്ക് തന്നോണ്ട് ഇവിടെ ഈ മണ്ഡലത്തിൽ വന്നതുള്ളൂ അപ്പുറത്ത് നിങ്ങളെ നിങ്ങളെ മേന്നമാർക്ക് കിട്ടാത്തതിന് ഇന്നത്തെ പറഞ്ഞിട്ട് കാര്യം നിങ്ങൾ ഇണങ്ങി അങ്ങനെ അസംബ്ലി പറയും ബഷീറിനാണ് ഏറ്റവും കിട്ടിയത് അത് നിങ്ങളെ പോരായ്മ അല്ലേ നിങ്ങളുടെ ഗവൺമെന്റിൽ ഞാൻ ചോദിച്ചു വാങ്ങിയ പിന്നെ ഇവിടെ പറഞ്ഞു നൂറ്റി അമ്പത്തിനാല് കോടി രൂപ നൂറ്റി അമ്പത്തിനാല് കോടി രൂപ വി ഡി സതീശൻ അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവില്ല ഞാനും അദ്ദേഹം കൂടി ഡിസ്കസ് ചെയ്തിട്ട് അദ്ദേഹത്തിനോട് അന്ന് ചോദിച്ച് ലോക ബാങ്കിന്റെ ഫണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ജർമ്മൻ ബാങ്കിന്റെ ഫണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ തെക്കൻ മേഖലയിലേക്കും അനുവദിച്ചിട്ട് ഒന്നര കൊല്ലമായിട്ട് ആ പദ്ധതി വരാത്തതിന്റെ പേരിൽ കേരള നിയമസഭയിൽ ഞാനൊരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു ആ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അന്ന് ഇങ്ങനെ തീരുമാനിച്ചു കൊയിലാണ്ടിന്ന് അരഞ്ഞുമാവ് വരെ അവിടുത്തെ കൊയിലാണ്ടി മുതൽ അരഞ്ഞുമാവരെയുള്ള എം എൽ എമാര് വരാം എരിഞ്ഞുമാ മുതല് അരീക്കോട് സൗത്ത് പുതു എടവെണ്ണ ഇവിടെ വിലയുള്ള എം എൽ എ ഞാനും ഇരിക്കില്ല അവിടുന്ന് ഞാൻ ആ പട വെട്ടിയോണ്ട് നിങ്ങൾക്ക് ആ പദ്ധതി നടക്കൂലിട്ടൊണ്ട് തോന്നിയോണ്ട് അതിന് കിടക്കി നൂറ്റി എമ്പത്താറ് കോടി അനുവദിച്ചു അല്ലേ അല്ലങ്കിലുണ്ടായത് അപ്പൊ നിങ്ങൾ അതൊന്നും പറയണ്ട പിന്നെ കിഫ്ബി പദ്ധതി കേരളത്തിൽ നിങ്ങൾ പദ്ധതി ഉണ്ടാക്കിയപ്പോൾ അഞ്ഞൂറ് കുട്ടികളും ആയിരം കുട്ടികളും പറഞ്ഞപ്പോൾ പദ്ധതികൾക്ക് തോന്നും അല്ല നിങ്ങൾ ആരോപിക്കണം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കഴിഞ്ഞ ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് മാസമായി എന്താണ് നടക്കുന്നത് പെൻഷൻ കിട്ടും പഞ്ചായത്താർ ലൈഫ് പലരും പറഞ്ഞു വീടിന്റെ കാര്യം പൊന്നാറ മക്കളെ ഇങ്ങനെ വീട് കിട്ടും അതിന്റെ പൈസ കിട്ടുന്ന നിങ്ങൾ ആര് നിൽക്കണ്ട നമ്മളെ ഗവൺമെന്റ് വരട്ടെ അപ്പോഴേ അത് നടക്കുള്ളൂ വേറെ ഒന്നും അത് നടക്കൂല നിങ്ങള് വെറുതെ ഞാൻ മൂന്ന് പ്രാവശ്യം എല്ലാവരും ഞാൻ എപ്പോഴും പറയും ലൈഫ് ലൈഫും അടിയന്തര പ്രേമയ അവതരിപ്പിച്ച അതിന് പഞ്ചായത്തിന് രണ്ടാംകോട്ടും മൂന്നാംഘട്ടം കൊടുത്തില്ല പഞ്ചായത്തിന് പൈസ കൊടുക്കാൻ കഴിയൂല പിന്നെ എങ്ങനെയാണ് നടക്കുക ആ ലിസ്റ്റോ ഇപ്പം അതവിടെ കെ ആർ പഞ്ചായത്ത് പ്രസിഡന്റ് പലരും വിധവാ പെൻഷൻ എത്ര പ്രാശ്യം സഫുന്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാ ആറ് മാസം കൂടുമ്പോ എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ അമ്പത് വയസ്സിലുള്ള ആളുകൾ ഞാൻ ജീവിച്ചിരിക്കുന്ന വില്ലേജ് ഓഫീസിൽ പോയി സർട്ടിഫിക്കറ്റ് കൊടുത്താലും പഞ്ചായത്ത് കൊടുത്താലും പെൻഷൻ കിട്ടുകയുള്ളൂ ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഉണ്ട് എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു അരമണിക്കൂർ സംസാരിക്കാണ്ട് ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് നാലേക്കാലും നാലേ അമ്പിന് വണ്ടൂര് പരിപാടി പങ്കെടുക്കും എനിക്ക് നല്ലതിൽ ജനങ്ങളോട് പറയുണ്ട് നിങ്ങൾ ഈ യാതൊരു ബേജാറ ഇങ്ങക്ക് നമുക്ക് അധികാരമില്ലെങ്കിലും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങൾക്കുണ്ടാകുന്ന വിഷമങ്ങളും നിങ്ങൾക്കുണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളും ഞാൻ ഏറെ നാടിൻ്റെ എം എൽ എ ആണെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ സാധിച്ചു തരുമെന്നാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാറുള്ളത് നിങ്ങൾ അതിന് ആരും ബേജാറേണ്ട ഞാൻ ഒരു കുട്ടി പേടിച്ചും വേണ്ട ഞാൻ അതും കൂടുതൽ ബുദ്ധിമുട്ടേ പോലീസ് അദ്ദേഹത്തിന് അതിനനുസരിച്ചൊക്കെ പോലീസാരോട് നല്ല നരക്കുന്നുണ്ട് ഞാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു റേശ് നിങ്ങൾ ഭാരച്ച പേടിച്ചിട്ടുണ്ട് ഇനി ഉദ്യോഗസ്ഥന്മാരോടൊന്ന് പറയാം ഇവിടെ ഇപ്പൊ കൊറേ ആൾക്കാരുണ്ടല്ലോ നമ്മളെ ആളുകളെയൊക്കെ ഈ അധ്യാപകരെയും മറ്റൊരു ഒക്കെ ഇതിനൊക്കെ പാലിശി അടക്കം നമ്മളെ തിരിച്ചു കൊടുക്കും ഞാൻ കാര്യം ഒരു കാര്യമാണ് ആ നേരത്തെ അമ്മായിന്റെ മാനാണ് ഓന് എളാപ്പാന്റെ മാനാണ് ഓന് റെക്കമെന്റ് ചെയ്യാൻ നിങ്ങൾ വരുമാണ്ട കൊടുക്കണ്ടേ കൊടുക്കണ്ട നേരത്തെ കൊടുത്താലും മറ്റൊരു നമ്മൾ പോയിട്ടുണ്ടാവുള്ളൂ കോൺഗ്രസ്സുകാരോട് പ്രത്യേകിച്ച് ഞാൻ ഞാൻ അഞ്ചു സ്റ്റാൻഡ് നിൽക്കട്ട അപ്പൊ അതും കൂടി പറഞ്ഞുതരാം കൊടുക്കേണ്ടവർ കൊടുക്കലേ അപ്പൊ ഇങ്ങനെ പാർട്ടി അല്ലെങ്കിൽ അതൊന്നും നടക്കില്ല ഇവിടെ അടക്കില്ല അതെ ഞാൻ പറഞ്ഞോളൂ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരെ നമ്മുടെ മുന്നണി പ്രവർത്തകന്മാരെ അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ അവരൊക്കെ ദൂരത്തേക്ക് മാറ്റി അവർക്കൊക്കെ ഏറ്റവും അധികം പ്രയാസമുള്ള വർക്കുകൾ കൊടുത്ത് പ്രയാസപ്പെടുത്തുന്ന മേലധികാരികളുണ്ടെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അടിവരയിട്ട് ഞാൻ പറയുന്നു അതിന് ഞങ്ങൾ പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് നിങ്ങൾ അങ്ങനെ പറ്റില്ല പണ്ടത്തെ മാറ്റം കുറച്ചൊക്കെ അങ്ങോട്ട് കൊടുത്താലേ മറ്റും പഠിച്ചുള്ളൂ ഇതിലൊക്കെ ഒന്നും നടക്കൂല അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല അപ്പൊ നമുക്ക് ഈ പരിപാടി ബഹുമാനായ പ്രതിപക്ഷ നേതാവിനോട് യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻകോട് ഞങ്ങൾ ഈ പരിപാടി വളരെ വ്യക്തമായി എല്ലാ വാർഡിലും കൺവെൻഷൻ വിളിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി എല്ലാ വീട്ടിലും പ്രതിപക്ഷ നേതാവ് കത്ത് കൊടുത്ത് എല്ലാ വീട്ടിലും ഈ വിചാരണ സസിനെ കത്ത് കൊടുത്ത ഒരു നിയോജക മണ്ഡലം ഉണ്ടെങ്കിൽ അത് ഏറെ ആൾ നിയോജക മണ്ഡലമായിരിക്കും എന്നുള്ളത് ഞാൻ അഭിമാനത്തോട് കൂടി പറയാം എല്ലാ വീടിലും പത്താറുപതിനായിരം കത്ത് എല്ലാ വീടിലും എത്തിച്ചു അതുകൊണ്ട് തന്നെ ഉച്ചക്ക് രണ്ടര മണിക്ക് ഇവിടെ എത്തിയ നിങ്ങളെല്ലാരും ഈ സദസ് ഗംഭീരമാക്കിയ ഇത് വിജയിപ്പിച്ചത ഇത് പിണറായി വിജയന്റെ ഏകാധിപത്യ ഗവൺമെന്റിനെതിരായുള്ള നവകേരള സദസ്സിനെതിരായുള്ള ഒരു വിചാരണ സദസ്സാക്കി മാറ്റാൻ ഇതുമായി സഹരിച്ച സഹായിച്ച ഇതിന് എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചോട് വന്ന നിങ്ങൾ എല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം പ്രത്യേകിച്ച് ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം ആദിവാസി കോളനി ചാലിയാർ പഞ്ചായത്തിലെയും മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്തേക്ക് ഈ നിയോജമണ്ഡത്തിലെ ഈ പരിപാടി ഗംഭീരമാക്കാൻ ഇവിടെ എത്തിയ നിങ്ങളെ എല്ലാവരെയും എല്ലാ പഞ്ചായത്തിലെയും എല്ലാ വിഭാഗം ജനങ്ങളെയും അതിന് നേതൃത്വം നൽകിയ നേതാക്കന്മാരെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി ജയ്